അല്ലിമു ഔലാദക്കും മുഹബ്ബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കുട്ടികളെ തിരുനബി സ്നേഹ ചരിത്രങ്ങൾ നമ്മൾ പഠിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രങ്ങളിൽ ഏറെ നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നതും കണ്ണുകളെ ഈറനണിയിക്കുന്നതുമായ ഒരു വ്യക്തിത്വമാണ് അവിടുത്തെ അനുചരൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം. ഒരു ഹദീസിൽ കാണാം, യാ മുആദ് ഇന്നി ഉഹിബ്ബുക ഫില്ലാ, മുആദെ ഞാൻ നിന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഓ ഉഹിബ്ബുക യാ റസൂലല്ലാ, തിരുനബിയെ അങ്ങയെ ഞാനും വളരെയധികം ഇഷ്ടപ്പെടുന്നു നബിയെ എന്ന് തിരിച്ച് മറുപടി പറഞ്ഞ സ്വഹാബിവരനാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. അവിടുത്തെ ചരിത്രത്തിലെ ഏറ്റവും വേദനാജനകമായ ഒരു വേളയാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യമനിലേക്ക് ഗവർണറായി അയക്കുന്ന സന്ദർഭം. മദീനയിൽ നിന്നും മുആദ് റളിയല്ലാഹു അൻഹുവിനെ ഒട്ടകപ്പുറത്ത് കയറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഒട്ടകത്തിൻ്റെ കടിഞ്ഞാൺ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. തൻ്റെ അനുചരൻ ഏകദേശം നാൽപ്പത് വയസ്സോളം കുറവുള്ള തൻ്റെ അനുചരനെ ഒട്ടകപ്പുറത്ത് കയറ്റിക്കൊണ്ട് വിശ്വൈക ഗുരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടകത്തിൻ്റെ കടിഞ്ഞാൺ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ മദീന നഗരത്തിൻ്റെ അതിരെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അസാ അല്ലാ തൽഖാനി ബഅദ ആമി ഹാദാ യാ മുആദ്. മുആദ്, ഈ ഒരു വർഷത്തിന് ശേഷം ഒരു പക്ഷേ നമ്മൾ കണ്ടുമുട്ടിയെന്ന് വരില്ല. ഓൾറെഡി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേർപിരിഞ്ഞുകൊണ്ട് യമനിലേക്ക് യാത്ര തിരിക്കുക എന്ന വലിയൊരു മാനസിക പ്രയാസം ഏറിക്കൊണ്ടാണ് മുആദ് റളിയല്ലാഹു അൻഹു ഒട്ടകപ്പുറത്ത് ഇരിക്കുന്നത്. ഒപ്പം ഈ വാക്കുകൂടെ, അസാ അല്ലാ തൽഖാനി ബഅദ ആമി ഹാദാ യാ മുആദ്, മുആദേ ഈ ഒരു വർഷത്തിന് ശേഷം നമ്മളൊരു പക്ഷേ കണ്ടുമുട്ടിയെന്ന് വരില്ല. ആ ഒരു സന്ദർഭം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ടുള്ള ഏകാന്തമായ നിമിഷങ്ങൾ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുആദ് റളിയല്ലാഹു അൻഹു മാത്രമുള്ള ഒറ്റപ്പെട്ട നിമിഷങ്ങൾ, ആ നിമിഷങ്ങളിൽ അവർ സംസാരിച്ച വാക്കുകൾ എന്തൊക്കെയായിരിക്കും അതൊന്ന് സങ്കല്പിച്ചു നോക്കുക. ശേഷം ഈ വാക്കുകൾ കൂടി കടന്നു വന്നതോടുകൂടി മുആദ് റളിയല്ലാഹു അൻഹു മോഹാലസ്യപ്പെടുകയാണ്. അവിടുത്തെ ഹൃദയത്തിന്റെ വേദനയുടെ ഭാരം അവിടുന്ന് താങ്ങാൻ കഴിയാതെ അവിടുന്ന് മോഹാലസ്യപ്പെടുകയാണ്. വീണ്ടും ഉണർവിലേക്ക് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വലഅല്ലക തമുറു ബി മസ്ജിദി വ ഖബരി. മുആദ്, നീ എന്നെ ഇവിടെ വരുമ്പോൾ, മദീനയിലേക്ക് തിരിച്ചു വരുമ്പോൾ, ഇപ്പോൾ ഞാനുള്ള സ്ഥാനത്ത് ഒരുപക്ഷെ എൻ്റെ ഖബറും എൻ്റെ വിശ്രമ കേന്ദ്രവും മസ്ജിദും മാത്രമായി കാണും. ഇപ്പോൾ നീ ഇവിടെ വരുമ്പോൾ മസ്ജിദിൽ എന്നെ കാണാൻ കഴിയും, മദീനത്തെ എന്നെ സന്ദർശിക്കാൻ കഴിയും. പക്ഷേ ഇനിയുള്ള കാലത്ത് നീ വരുമ്പോൾ ഇവിടെ എന്നെ കാണാൻ കഴിയില്ല. വർദ്ധിച്ച ഭാരത്തോടു കൂടി ഒരു ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വേർപാടിൻ്റെ വേദന അനുഭവിച്ച ജീവിച്ച മഹാനായിരുന്നു മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെത്. ഇത്തരം കഥകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിന് നമുക്ക് പ്രേരണ നൽകേണ്ടത്.